Good morning. ഇന്ന് രാവിലെ വർക്കൗട്ട് സെഷനിലെ ലൈവ് വരാൻ സാധിച്ചില്ല. നെറ്റ്വർക്കിന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോഴും നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. രാവിലെ എല്ലാവരും തിരക്കിലായിരിക്കും. ഒരു ചെറിയൊരു സബ്ജക്റ്റുമായിട്ടാണ് രാവിലെ ഞാൻ വന്നിരിക്കുന്നത്. ചെറുത് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട വലിയൊരു സബ്ജക്റ്റ് തന്നെയാണ്. ഈ തിരക്ക് എന്നൊന്നും നോക്കാം. Good morning. Breakfast ഒക്കെ കഴിഞ്ഞോ? ഒരാളിപ്പോ എന്നെ കാണുന്നുണ്ട്, ലൈവിൽ വന്നിട്ടുണ്ട് ഒരാള്. ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ സമയത്ത് സാധാരണ ലൈവ് വരുന്നതല്ല. രാവിലെ ഏർലി മോർണിംഗ് വർക്കൗട്ടിന്റെ സെഷൻ വരാൻ സാധിച്ചില്ല, നെറ്റ്വർക്ക് പ്രോബ്ലം കാരണം. അതുകൊണ്ട് ഈ ഒരു സമയത്ത് വരാം എന്ന് വിചാരിച്ചു.
കറക്റ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയം എപ്പോഴാണ്? എപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണോ? കഴിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുറേയൊക്കെ അറിവുകളുണ്ടാവും, പക്ഷെ എന്നാലും എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു തകരാറുള്ളതുപോലെ ഉണ്ട്. ഇപ്പോഴും സംശയമാണ് പലർക്കും ആ ഒരു സബ്ജക്റ്റിൽ സംശയമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്നറിയില്ലാത്ത ആളുകളാണ് കൂടുതലും. അതാ ഏറ്റവും രസം. ഇതൊരു തിരക്ക് പിടിച്ചൊരു സമയമല്ലേ ഈ സമയത്ത്. നമ്മൾ വലിയ വലിയ യൂട്യൂബറൊന്നും അല്ലാത്തത് കൊണ്ട് അധികം ആരും വരാനും കാണാനും സാധ്യതയില്ല. കമന്റ് ബോക്സ് ഓൺ ഓപ്പൺ ആക്കി ഇട്ടേക്കുന്നത് കേട്ടോ, മെസ്സേജ് അയക്കാം. ടൈറ്റിൽ കണ്ട് കാണുമല്ലോ. പോയി. Good morning Shiji Devaraj, good morning. Good morning. രാവിലത്തെ സെഷന് രാവിലെ രാവിലെ സെഷന് ക്ലാസ്സിന്റെ ഒരു രീതിയിലൊക്കെ സംസാരിച്ചു പോവാം. രാവിലത്തെ വർക്കൗട്ട് സെഷന് വീഡിയോ ഇല്ല, ലൈവിൽ വരാൻ പറ്റിയില്ല രാവിലെ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സമയം കണ്ടെത്തി ഒരു സബ്ജക്റ്റുമായിട്ട് അങ്ങോട്ട് വന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോ?
കഴിഞ്ഞ ദിവസം വൈകിട്ടത്തെ ലൈവിൽ വന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒരു സമയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അധികം അതിനെക്കുറിച്ച് സംസാരിച്ചു പോയില്ല, എപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത് എന്നതുമായിട്ട് ബന്ധപ്പെട്ട്. അത് എല്ലാവർക്കും എല്ലാവരുടെയും ഒരേ ടൈമല്ല. രാവിലെ ഒരു എട്ട് മണിക്ക് ഏഴ് മണിക്ക് കഴിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരും കഴിക്കേണ്ട സമയമല്ല. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ തലേ ദിവസത്തെ അത്താഴവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. തലേദിവസം കഴിച്ച് അത്താഴം എപ്പോഴാണോ കഴിക്കുന്നത്, ഡിന്നർ എപ്പോഴാണോ കഴിക്കുന്നത്, അതിനുശേഷം പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. അപ്പോൾ ഒരു ഏഴ് മണി ആ ടൈമിൽ നമ്മൾ വൈകുന്നേരം കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു ഏഴ് മണിക്ക് ശേഷം ഏഴ് മണിക്ക് ശേഷം ഏഴര എട്ട് മണി ആ ടൈമിൽ കഴിക്കാം. അത് കറക്റ്റ് ടൈമാണ്. ലേറ്റായിട്ട് ഭക്ഷണം കഴിച്ചാൽ അതിനനുസരിച്ച് ലേറ്റ് ആവും. ലേറ്റ് ആ ലേറ്റായിട്ടാണ് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. പക്ഷേ ലേറ്റായിട്ട് കഴി കഴിക്കുന്നതും പ്രശ്നമാണ്. രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണി ആ ആ സമയം, അല്ലെങ്കിൽ ഒരു ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള സമയം, ആ സമയത്താണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. അപ്പോഴേ ശരീരത്തിലേക്ക് ആ പോഷകാംശങ്ങളും പോഷകഘടകമൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ ആഗിരണം ചെയ്യപ്പെടുകയുള്ളൂ. ആ സമയത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. ഓക്കെ, തിരക്ക് പിടിച്ച ഒരു ടൈം ആയതുകൊണ്ട് എല്ലാവരും ഓരോ കാര്യങ്ങൾക്കായിട്ട് തിരക്ക് പിടിച്ചു പോവാണ്. എനിക്കും ഒന്ന് രണ്ട് കാര്യങ്ങൾ തിരക്കുണ്ട്. രാവിലെ വന്നില്ലല്ലോ എന്ന് ഓർത്ത് വന്നതാണ് ഒരു സബ്ജക്റ്റുമായിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കണമെങ്കിൽ അറിയണമെങ്കിൽ ഈ ലൈവിൽ നിങ്ങളൊരു കമന്റ് ഇടുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാം, സംശയങ്ങൾ ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഒരാളെന്നെ കാണുന്നുണ്ട്, ഒരാൾ ലൈവിൽ നിൽപ്പുണ്ട്. ഷിജി ഷിജി ദേവാണോ? ഷിജി ദേവരാജാണോ? ഒരാൾ ലൈവിൽ നിൽപ്പുണ്ട്. എന്നാൽ ലൈവ് അവസാനിപ്പിക്കാന്ന് ഓർത്തിട്ടാണ്. ആരാണെന്ന് ഒന്ന് പറയാമോ? Good morning. Jackson Benny, Jackson Benny, good morning. ആദ്യമായിട്ടല്ലേ എൻ്റെ ലൈവിൽ വരുന്നേ? ഈ ഒരു പേര് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസമൊന്നും ലൈവിൽ വന്നതായിട്ട് കാണുന്നത്. ഈ സമയത്ത് ലൈവിൽ വരാറില്ല, ആദ്യമായിട്ടാണ് ഈ സമയത്ത് വരുന്നത്. വൈകുന്നേരമാണ് കൂടുതലും ലൈവിൽ ഇങ്ങനെ സംസാരിക്കാനായിട്ട് വരുന്നത്. ഓ, thank you thank you. ഇനിയിപ്പോ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ലൈവുകൾ ഉണ്ടാവും. ശരിക്കും നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടാവും. ഡാർക്ക് ആര. എൻ്റെ പേര് എൻ്റെ പേര് അജിത്ത് എന്നാണ്. ഞാനൊരു കുംഫു യോഗ ട്രെയിനറാണ്. ഈ ചാനലിൻ്റെ പേര് my fitness life with by A J എന്നാണ്. അപ്പോൾ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട് ആരോഗ്യ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു നല്ലൊരു സമ്പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം കൈവരിച്ചുകൊണ്ട് നേടിക്കൊണ്ട് എങ്ങനെ നമുക്ക് മുമ്പോട്ട് പോവാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിലേക്ക്, പൊതുസമൂഹത്തിന്റെ അറിവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയൊരു ചാനലാണ്. അതാണ് പറഞ്ഞത്. എൻ്റെ പേര് അജിത്ത് എന്നാണ്. Okay okay your English. Okay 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 okay. മലയാളത്തിൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ who are you, that's a meaning. Issue published online, you are not your fault. Okay. Dark, where are you from? Nice to meet you Dark. Where are you from? Okay, ആ മലയാളം അറിയാല്ലേ? കേരള. കേരള. ആ ഇടുക്കി തന്നെ. ഞാനും ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ എവിടെയാണ്? ഞാൻ ഈ പേരൊക്കെ കേട്ടപ്പോ ഡാർക്ക് എന്നുള്ള പേരൊക്കെ കേട്ടപ്പത്തിന് ഓർത്തു അതുപോലെ ഇംഗ്ലീഷില് ഇംഗ്ലീഷില് ഉള്ള ആ മെസ്സേജ് ഒക്കെ കണ്ടപ്പോ ഓർത്തു പുറത്തുള്ള ഏതോ പുറം രാജ്യത്തുള്ള ഏതോ ഒരു സായിപ്പാന്ന് ഓർത്തു. കുമളിയാണ്. ഞാൻ മൂലമറ്റമാണ്. മൂലമറ്റം. എന്ത് ചെയ്യുന്നു ഡാർക്ക്? എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ അതോ എന്തെങ്കിലും ജോലി ചെയ്യുവാണോ? ഓക്കെ, വർക്ക് ചെയ്യുവാണല്ലേ. ഇപ്പൊ പോകാനുള്ള തിരക്കായിരിക്കുമല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോ അതോ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുവാണോ? സാധാരണ കഴിക്കാനുള്ള സമയം പോലും കിട്ടാത്ത തിരക്കുകൾ ഉണ്ടാവുമോ? ജാക്സൺ ബെന്നി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്ന് ഞാൻ ചോദിച്ചില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
ഓക്കെ, അപ്പോൾ ഈ ലൈവ് അവസാനിപ്പിക്കാം. എല്ലാവരും തിരക്കുകളിലേക്ക് പോയി, തിരക്കുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. യെസ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ലൈവ് അവസാനിപ്പിക്കുന്നു. Thank you.